ഹലോ ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. paramban vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്താ വെച്ചാൽ, ഓണൊക്കെ ആയതുകൊണ്ട് ഹാപ്പി ലൈനിന്റെ വക ഇവിടെ പരിപാടി നടക്കുന്നുണ്ട്. അപ്പോൾ ഇന്നാണ് പരിപാടി. അപ്പോൾ അതിന് വേണ്ടി സദ്യയൊക്കെ ഉണ്ടാക്കുന്ന തിരക്കിലാണ് ഇവിടെ എല്ലാവരും. പന്തലൊക്കെ കെട്ടുന്നുണ്ട്. ഇനി അതാവാൻ മഴ പെയ്താൽ പണിയാന്ന് വെച്ച് പന്തലൊക്കെ കെട്ടുകയാണ്. ഇവിടെ ദാ ക്ലീനിങ്ങൊക്കെ നടന്നുകൊണ്ട് കൊണ്ട് സദ്യ വെക്കേണ്ട സ്ഥലവും ഇരിക്കണ സ്ഥലമൊക്കെ കാരം ഇവിടെ. അതവിടെ സദ്യക്കുള്ള സാധനങ്ങളൊക്കെ എല്ലാവരും കൂടി കൂടി, ആണുങ്ങളാണ് കൂടുതൽ, പെണ്ണുങ്ങളും ഉണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയണില്ല. അപ്പോൾ എല്ലാവരും ഇവിടെ വന്ന് തൊലിച്ച് ഇതാക്കി ഒക്കെ റെഡിയാക്കി. ഇതാ കറി ഇതൊക്കെ റെഡിയാവുന്നുണ്ട് ഇവിടെ. ഇപ്പം അതവിടെ അളക്കുണ്ട്. അതിനതാ നമ്മളെ സദ്യക്കുള്ള സാധനങ്ങളാണ് ഇവിടെ റെഡിയാക്കുന്നത്. ഇവിടെ എല്ലാവരും കൂടി ഇരുന്ന് കൂടി കയ്യൊക്കെ വെള്ളം പാത്രമൊക്കെ കഴുകി ഇതാക്കുകയാണ്. ചോറിടണ്ടേ, ചെമ്പട്ടിയിലല്ലേ ചോറ് വെക്കണ്ട്. വിറകും ഇതൊക്കെ ഇവിടെ കൊടുന്ന് ഇറക്കി. ഇവിടെ ഫുള്ള് ഇനി പരിപാടി കാരം. ഇവിടെ 10 മണിക്കാണ് തുടങ്ങുക. ഇപ്പോൾ അതാ 9:30 ആവണു. ഏതാ ഇവിടെ എല്ലാവരും ഈ ഇന്നത്തെ ഓണസദ്യ പൊളിക്കും. എല്ലാവരും കൂടി ഇരുന്ന് കണ്ട് മുറിച്ച് അരിഞ്ഞ്. ഇതെന്താണ് മാങ്ങയൊക്കെ ഉണ്ട്. ഇതാ ചെമ്പട്ടികളൊക്കെ ഇവിടെ കഴുകി റെഡിയാക്കി വെച്ചിക്കണു. അവിടെ ഇരിക്കാനുള്ള സ്ഥലമൊക്കെ പന്തലിട്ട് റെഡിയാക്കിക്കണു. ഇനി ചോറും കൂടി ഇവിടെ വെച്ചാൽ മതി, പിന്നെ പിറ്റേന്ന് ആക്കാം. അപ്പോൾ ഈ വീഡിയോ എത്ര ഉള്ളൂ. ബാക്കി വീഡിയോ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ബായ്.